അച്ചച്ച.
യെസ്.
എന്തെടുക്കുവാ രാവിലെ?
രാവിലെ ഇങ്ങനെ കുറെ വീഡിയോസും മൊബൈലും ഒക്കെ പിടിച്ച് നമുക്കെന്ത് പണി, ജോലി ചെയ്യുക, വീട്ടിൽ വരിക, എന്തെങ്കിലും മൊബൈൽ കാണുക, ഇതൊക്കെ തന്നെ നമ്മുടെ പ്രത്യേക പരിപാടികൾ.
ഉം. വേറെന്തോ പണിയല്ലേ? ആ. ആ, നിന്റെ അതെ. അപ്പൊ ഞാനേ രണ്ടു ദിവസമായി ഞാൻ വീഡിയോ കണ്ടിട്ട്, പക്ഷെ ഞാൻ ഇപ്പഴാ പറയാൻ സൗകര്യം കിട്ടിയത്.
എന്ത് പറഞ്ഞോളൂ.
നമ്മുടെ ജിജി മാരിയോ അച്ചാറ് കട തുടങ്ങി.
ആ, നമ്മുടെ ജിജിമാരിയല്ല.
അല്ല, നമ്മുടെ അല്ല, എന്നാലും ഞാൻ പറഞ്ഞ ജിജി മാരിയോ അച്ചാറ് കട തുടങ്ങി.
ആ, ഓക്കെ.
അപ്പൊ നല്ലൊരു കാര്യല്ലേ അത്?
ആ ജിജിമാരി ആ അച്ചാറ് കട തുടങ്ങിയതിന് മുമ്പുള്ളൊരു വീഡിയോ നീ കണ്ടായിരുന്നോ?
ആ, കണ്ടായിരുന്നു.
ആ, എന്ത് വരുന്നത്?
അതേതാണ്ട് പൈസ ചോദിക്കുന്നതല്ലേ?
അതെ, എനിക്ക് തോന്നുന്നു അവർ ആംബുലൻസിന് പൈസ അയക്കാൻ പൈസ കൊടുക്കാനില്ല, വീട് വെക്കാൻ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെല്ലാം സഹായിക്കണമെന്ന് പറഞ്ഞൊരു വീഡിയോ വന്നായിരുന്നു.
ഉം. ഉം. വീട്. ഉം. ആ, കണ്ടായിരുന്നു.
അതിന് ശേഷമുള്ള വീഡിയോ ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഓക്കെ, അപ്പം അതില് വല്ല വെച്ചങ്ങോട്ട് ഉണ്ടായി കാണത്തില്ല.
ആ. ഉം.
അപ്പൊ ഇനിയിപ്പോ അടുത്ത ബിസിനസ്സായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
അതെ.
നല്ല കാര്യം.
ഉം.
നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നമ്മുടെ നാട്ടിലെ പഴയ ആൾക്കാർ പറയത്തില്ലേ, രക്തം വെള്ളമാക്കി ആഹാരം കഴിച്ചാൽ അതിന് പ്രത്യേക ടേസ്റ്റാണ്.
ഉം. ഉം. ഉം.
അത് മക്കളുമാർക്ക് കൊടുത്താൽ അതിനും വലിയ ഗുണമാണ്. അപ്പൊ ബിസിനസ് എന്ന് പറഞ്ഞാൽ അതുപോലൊക്കെ തന്നെയാണ്.
പക്ഷെ അങ്ങനെ ചെയ്ത് കഴിയുമ്പോ നമുക്ക് പെട്ടെന്ന് ഫേമസ് ആവാനും പെട്ടെന്ന് റിച്ച് ആവാനും പറ്റത്തില്ലല്ലോ.
ഇല്ല, ആദ്യമേ വേറൊരു കാര്യമുണ്ട്.
ചാരിറ്റി ഒക്കെ ആകുമ്പോ പെട്ടെന്ന് റിച്ച് ആവാം. ഉം.
ആദ്യമേ പുള്ളിക്കാരനാണ് ആദ്യം വീഡിയോ ആയിട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം പുള്ളി ഒരു വീട് പണിയുന്ന സ്ഥലത്തൊക്കെ പോയി നിന്നിട്ട് പൊട്ടന്മാരുടെ കണക്കൊക്കെ നിന്ന് ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്ന കണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഉളുപ്പ് വേണം, ഉളുപ്പ്.
ഉം.
എന്തുവാ ഇവർ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഒരു 6 മാസം പോലും ആയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയാണ് മെയിൻ.
ഉം. ഉം. പക്ഷെ കൊറേ കമന്റ്സ് ഞാൻ കണ്ടായിരുന്നു.
മനസ്സിലായോ?
കൊറേ കമന്റ്സ് ഞാൻ കണ്ടായിരുന്നു. ഇവര് എന്താ, ഇവര് ഒത്തുകളിയാണ്, ഇവര് കുറച്ച് കഴിയുമ്പോ ഒരുമിക്കും.
ഇവരെ ഇപ്പോഴെന്നല്ല, കുറച്ച് കഴിയുമ്പോൾ ഒരു 1-2 വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവർ ഒന്നിക്കും.
അച്ചാച്ചന് അതാണ് അഭിപ്രായം.
എന്റെ അഭിപ്രായം തീർച്ചയായും അതാണ്.
ഉം.
ഇതിപ്പോ അവര് രണ്ടുപേരും കൂടെ രണ്ട് അക്കൗണ്ടിലോട്ട് പൈസ പറിക്കാൻ പറ്റുമോ നോക്കിയതാന്ന് തോന്നുന്നു.
ഉം.
സത്യം.
അതങ്ങനെ എനിക്ക് തോന്നുന്നില്ല. സീരിയസ് അടിയായിട്ടല്ലേ നമുക്ക് തോന്നിയത്, തലയൊക്കെ അടിച്ചു പൊട്ടി.
ചെറിയ സീരിയസ് കാണുമായിരിക്കും, എന്നാലേ അതിനകത്ത് രണ്ട് അക്കൗണ്ടിൽ പൈസ നിറച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ.
ഉം.
കൈ നനയാതെ പൊത്തെ പിടിക്കുക എന്നുള്ള പരിപാടി.
ഉം.
എന്തോ ആവട്ടെ, അവര് ചെയ്തു അവരുടെ കാര്യം.
ഉം. അത് അവരുടെ അവരുടെ കാര്യം. നമ്മൾ വല്ല റിയാക്ഷൻ വീഡിയോ ഒന്നും അല്ല ചെയ്യുന്നത്. ഞാനിങ്ങനെ കുറെ നാളായി ലോങ് വീഡിയോ ചെയ്തപ്പോ അപ്പൊ ജസ്റ്റ് ചാരിറ്റിയെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു.
ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാലോ, അപ്പൊ ചാരിറ്റി ഇഷ്ടംപോലുണ്ട്. ചാരിറ്റിക്കാർ ഒരു ബഹളാണ്. എവിടെ നോക്കിയാലും ചാരിറ്റിയാണ്, എവിടെ നോക്കിയാലും ചാരിറ്റി.
ചാരിറ്റി ആയപ്പോ
നാട്ടിൽ നിന്ന് നോക്കിയാലും ചാരിറ്റിയാണ്, എവിടെ നോക്കിയാലും ചാരിറ്റിയാണ്.
പക്ഷെ ഫുൾ എമൗണ്ട് അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നുമില്ല. അത് എന്റെ അനുഭവത്തിലുള്ളതാ. ഫുൾ എമൗണ്ട് നമ്മളിപ്പോ കൊടുക്കുന്ന എമൗണ്ട് അവരുടെ അവരുടെ കൈ കിട്ടത്തില്ല.
അതൊരിക്കലും കിട്ടത്തില്ല. അതൊരിക്കലും കിട്ടത്തില്ലല്ലോ.
ഉം.
അതെങ്ങനെ കിട്ടാനാ? നമ്മളിപ്പം ഒരു കുറച്ച് പൈസ കൊടുത്താൽ അതിന്റെ പകുതി പൈസയെ അവിടെ കിട്ടത്തുള്ളൂ.
ഉം.
ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മറ്റുള്ള ആവശ്യങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ചെലവാക്കണമല്ലോ. ഇതിന്റെ പുറകെ നിൽക്കുന്നവര് അവർ ജോലിക്കും പാകാതെ ഒന്നും പാകാതെ ഒരു ജോലിക്ക് പോയാൽ 10,000 30,000 40,000 ഒക്കെ ആയിരിക്കും നാട്ടിൽ ശമ്പളം.
ഉം.
ഇവർക്ക് 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപ ശമ്പളം എടുക്കണ്ടേ?
ഉം. ഉം.
മനസ്സിലായല്ലേ? അവര് വീഡിയോ എടുത്ത് ഇന്നോവ കാറയിൽ പോയി രണ്ട് നില വീടും വെച്ച് അങ്ങനെ സെറ്റപ്പായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനത്തിന് ഇറങ്ങണം.
ഉം. ഉം. അതെ.
ഞാൻ അവരെ കുറ്റപ്പെടുത്തൊന്നുമല്ല, നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉം. ഉം.
പക്ഷെ നമ്മൾ ഒന്ന് അവരുടെ പഴയ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അവർ വന്ന രീതിയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാരിറ്റി കൊണ്ട് രക്ഷപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
ഇപ്പൊ നമ്മളൊക്കെ പോയി ഒരു വീട് കൊടുക്കുന്നതിന് പരിധിയുണ്ടല്ലേ?
അതെ.
ഇതാകുമ്പം കുറച്ച് എളുപ്പമുള്ള പരിപാടിയാണ്.
ഉം.
അതുകൊണ്ട് എല്ലാവരും അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കും.
ഉം. ആണ് കാര്യം.
അപ്പൊ ചാരിറ്റി എന്ന് പറയുന്നത് ഇപ്പം ചാരിറ്റി ചെയ്യിക്കാൻ ചാരിറ്റി ഒരു ജോലിയും കൂടിയാണ് കേട്ടോ.
ഉം.
കാരണം നാട്ടില് ഞാൻ കുറെ നാളുണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പോൾ ഒരു ചാരിറ്റി ട്രസ്റ്റിന്റെ ആൾക്കാർ തന്നെ പല ആൾക്കാർ വീട്ടിൽ വന്ന് ബില്ല് തന്ന് പൈസ മേടിച്ചു പോയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാനൊരു പ്രാവശ്യം വിളിച്ചു ചോദിച്ചു, എനിക്കിങ്ങനെ ഒരു മാസത്തിന് 2-3 ടീം അങ്ങോട്ട് വന്നു.
ഉം. ഉം.
അപ്പോൾ നോക്കിയപ്പോൾ ഒരേ ബില്ല്, ഒരേ അഡ്രസ്സ്, ഒരേ കാര്യങ്ങൾ, 3 പേര്.
ഉം. ഉം.
അപ്പൊ അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, അവരോട് ചോദിച്ചപ്പം പറഞ്ഞു അവർ ഞങ്ങൾ ഇത് ചാരിറ്റി മേടിക്കാൻ വേണ്ടി നടക്കുന്നത്, ആദ്യം പൈസ ഒന്നും മേടിക്കുന്നത്, ഞങ്ങൾ കമ്മീഷനാണുള്ളത്.
ഉം.
പിന്നെ ഇവരോടും ചോദിച്ചപ്പോഴും അവരും അങ്ങനെ തന്നെ പറഞ്ഞത്. എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ചോദിച്ചപ്പോഴും അവരങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഒരു ആളെ തന്നെ ഒരു സ്ഥലത്തോട്ടും അങ്ങനെ അടുപ്പിച്ച് വിടാറില്ലല്ലോ എന്നും പറഞ്ഞു.
ഉം.
അപ്പൊ ഇത് ചാരിറ്റി എന്നൊക്കെ പറയുന്ന ഒരു ബിസിനസ്സാണ്, അത്ര തന്നെ.
ഉം.
എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ കുറെ സഹായങ്ങൾ പാവപ്പെട്ടവർക്ക് കിട്ടുന്നുമുണ്ട്. നമ്മൾ കൊടുക്കുന്നതിന്റെ ഒരു കുറച്ച് ഭാഗം ആരൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ടോ അവരുടെയൊക്കെ കുറച്ച് ഭാഗം ഒരു 50% കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം.
ഉം.
ബാക്കി 50% മറ്റുള്ളവർ അടിച്ചു മാറ്റും.
അതെ. ഉം. അപ്പൊ പുള്ളിക്കാരി ഇങ്ങനെ അച്ചാറ് കട തുടങ്ങിയപ്പോഴേ ഞാനിങ്ങനെ കണ്ടോണ്ടിരിക്കായിരുന്നു ആ വീഡിയോ ഒക്കെ. നല്ല അച്ചാറാന്ന് തോന്നുന്നു കണ്ടിട്ടൊക്കെ ലുക്കില്.
എനിവേ അവരുടെ സംരംഭം വിജയിക്കട്ടെ, ആൾക്കാർ മേടിക്കട്ടെ, കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിന്റെ മഹത്വം അവരും അറിയട്ടെ, അങ്ങനെ എനിക്ക് പറയാനുള്ളൂ.
ഉം. ഉം. അറിയട്ടെ. ഉം. അതെ.
അപ്പൊ മാരിയോ ഇനി എന്താ അടുത്ത പറ്റിപ്പോയിട്ട് എങ്ങനെ വരുന്നെന്ന് ആർക്കറിയാം, നോക്കാം. അയാൾ ഒരു പറ്റിപ്പുകാരനാണ്.
മത്സരം, രണ്ടുപേരുടെ മത്സരമാണെന്ന് തോന്നുന്നു.
ആ പുള്ളി ഒരു പറ്റിപ്പുകാരൻ തന്നെ, അല്ലാതെ മറ്റ് പച്ച മര്യാദയും കാര്യങ്ങളൊന്നുമില്ല. ഇയാളുടെ എത്രയോ വീട് പിള്ളേരെ വിളിച്ചിരുത്തി എത്രയോ വീഡിയോ ചെയ്തേക്കുന്നത് ഞാൻ കണ്ടേക്കുന്നത്.
ഉം.
ഭയങ്കര സ്നേഹം കാര്യം.
ഉം.
അങ്ങനെ സ്നേഹവും കാര്യമുള്ള ഒരാൾ ഇപ്പം പെണ്ണുമ്പിള്ളയുടെ അച്ചാർ കറക്റ്റാണോ അല്ല ആണോ ഡേറ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കണമെന്ന് പറഞ്ഞ് കേസ് കൊടുക്കണമെന്ന് ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
അങ്ങനെ ചെയ്തോ വീഡിയോ?
ആ അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു സംഭവം നടക്കുന്നെന്ന് പറയുന്നുണ്ട്.
അത് ഞാൻ കണ്ടില്ല. <laughs> അങ്ങനെ.
അപ്പൊ എന്തായാലും ഒന്നുമില്ലെങ്കിലും 10-20 വർഷം നമ്മളൊന്നും ജീവിച്ചൊരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവളെങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് വിചാരിച്ചിട്ട് വിട്ടാ പോരെ.
ഉം.
ഇതെന്തോ നല്ല സംഭവം. അപ്പൊ അവരവരുടെ കാര്യം നോക്കി പോട്ടെ.
ഉം. ഉം.
അത്രേ എനിക്ക് പറയാനുള്ളൂ.
എന്നാ ശരി. അതാ
ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊടായ്പാണ്.
ഒരു സൈഡിൽ കൂടെ നോക്കും ഒരു ഉടായിപ്പാ.
അതെ,
എന്നാ ശരി.
എല്ലാത്തിനെയും പറയുന്നില്ല കേട്ടോ.
എല്ലാരെയും പറയുന്നില്ല, നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ നാട്ടില് എനിക്കറിയാവുന്ന ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയുണ്ട്.
ഉം.
ആശ്രയ എന്ന് പറയുന്ന ഒരു സങ്കേതം, ആശ്രയ സങ്കേതം എന്ന് പറയുന്ന സംഭവമുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു അത് കുറച്ച് നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം.
കലയപുരം ജോസ് അല്ലേ?
കലാപരം ജോസ് പുള്ളി നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം.
പുള്ളി
പുള്ളിയെ കുറിച്ചൊരു പേരുദോഷമൊന്നും നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല.
അതെ, നല്ല മനുഷ്യനാ, അങ്ങനെ കേട്ടിട്ടുണ്ട്.
അതെ, ആ അങ്ങനെയൊക്കെയാണ് ചാരിറ്റി പ്രവർത്തനം ചെയ്യേണ്ടത്.
ഉം, അത് സത്യം. ശരി എന്നാ കേട്ടോ.
ഓക്കെ,
പക്ഷെ അവരൊക്കെ സ്ട്രഗിൾ ചെയ്താ വന്നത് ഒരുപാട്.
ഇപ്പോഴും അവർ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഒരുപാട് പേർക്ക്. അമ്മമാർക്കൊക്കെ ഫുഡ് കൊടുക്കാനാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും എല്ലാത്തിനും അവർ ആദ്യം മുതലൊക്കെ കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ല, കുറേ പേർ ആൾക്കാർ അവിടെ പോയിട്ടുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭയങ്കര സ്ട്രഗിൾസ് ആണെന്ന് പറഞ്ഞു. ഇപ്പോഴും അങ്ങനെ തന്നെയാ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാ തോന്നുന്നു.